ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ കൂട്ടുകാരനോട് പറയാട്ടോ, മിത്രയെ എങ്ങനെയെങ്കിലും ഒരു കളക്ടറാക്കണം, എന്നിട്ട് ആ കൃഷ്ണമംഗലത്തെ വീട്ടിൽ നടയിലെത്തിക്കണം, കളക്ടറുടെ കാറിൽ തന്നെ അവിടെ വന്ന് ഇറങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം, അത് കഴിഞ്ഞ് മതി എൻ്റെ പഠിത്തവും കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്തായാലും മിത്ര ഭാഗ്യമുള്ളവളാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഉദയഭാനുവിൻ്റെ വീട്ടിലാണ്. ഉദയഭാനു എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഉദയഭാനു തന്നെ എല്ലാവരോടും പറയുക, എന്നാലും നോക്കണേ ആൾക്കാരുടെ ഒരു സ്വഭാവം കണ്ടില്ലേ, സ്വന്തം സഹോദരിയെക്കുറിച്ച് അയാളിവിടെ വന്ന് പറഞ്ഞത്, സഹോദരിയും അളിയനും മക്കളും ഒക്കെ വളരെ മോശക്കാരാണെന്ന്, മര്യാദയ്ക്ക് മാന്യമായി ജീവിക്കുന്ന ഒരു കുടുംബത്തെക്കുറിച്ച് ഇവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ നമ്മളെക്കുറിച്ചൊക്കെ എന്താവും അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ പറയുക എന്നിങ്ങനെ അവർ സംസാരിക്കണം കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ നമ്മൾ ശ്രീദേവി പറയാണ്, അച്ഛാ എനിക്കതൊന്നും അല്ല പേടി, ഞാൻ ഇനി കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബം കുളം തോണ്ടുന്നാണ് എനിക്ക് തോന്നണേ. അതെന്താടി നീ അങ്ങനെ പറയണേന്ന് ശ്രീകല ചോദിക്കട്ടോ. അമ്മേ, അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ, ഞാൻ BA English ആണെന്നും MA English ആണെന്നൊക്കെ അമ്മ തന്നെയല്ലേ പറഞ്ഞത്, ഇനി ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷ് പറയാതെ അവിടെ ഇരിക്കും? അവരുടെയൊക്കെ വിചാരം എനിക്ക് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിയാമെന്നായിരിക്കും. ആ അതിനിപ്പോൾ എന്തിനാടി നീ ടെൻഷൻ അടിക്കണേ, ഇംഗ്ലീഷ് അങ്ങ് വെച്ച് കാച്ചണം, എനിക്കറിയില്ലല്ലോ അമ്മേ. എടി അതിനിപ്പോൾ എന്തിനാ അറിയണേ, ഞാൻ നിനക്ക് പറഞ്ഞുതരാം എന്നും പറഞ്ഞ് ശ്രീകല എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പൊട്ടത്തരം പറയണ കേട്ടോ. അത് കേട്ടിട്ട് ശ്രീവിദ്യയും പറഞ്ഞുകൊണ്ട്, ചേച്ചി ചേച്ചി ടെൻഷൻ ആവാതെ, ഞാൻ ചിലതൊക്കെ പറഞ്ഞുതരാം എന്നും പറഞ്ഞ്, ചേച്ചി ഇപ്പോൾ അവിടെ ഇരിക്കുമല്ലേ, അതിനെന്താ പറയുക, അതിനിപ്പോൾ എന്താ പറയുക, I sitting, ആ അങ്ങനെ തന്നെ. പിന്നെ എന്തെങ്കിലും പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താ പറയുക, I cooking, ഇതൊക്കെ തന്നെയല്ലേ ഇംഗ്ലീഷ്, ഇത്രയും മതി, പിടിച്ചു നിൽക്കാനാവും, ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അവളുടെ ഒരു പേടി, ആ ചെറുക്കനെ എങ്ങനെയെങ്കിലും വശത്താക്കി കൊണ്ടുപോകാനും നോക്കാൻ ഇവിടെ ഇരുന്നും കൊണ്ട് അതും ഇതും പറയുന്നോടി, നീ ആ ഫോണെടുത്ത് ആനന്ദിനെ വിളിച്ചൊന്ന് മയക്കി എടുക്കടിയെന്നും പറഞ്ഞ് മോളെ പറഞ്ഞു വിടുക കേട്ടോ. എന്നിട്ട് ഉദയഭാനുവിനെ നോക്കിയിട്ട് പറയാം, ഓ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം, ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉദയഭാനു പറയാം, അയ്യോ മതിയേ, അതൊന്നും നീ എന്നെ ഓർമ്മിപ്പിക്കില്ലേ എൻ്റെ ശ്രീകലേ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അത് കേട്ട് ശ്രീവിദ്യയും അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് നേരെ അകത്ത് പോയി ശ്രീദേവി ഫോൺ എടുത്ത് ആനന്ദിനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ആനന്ദ് പറയും, ഞാൻ ഇപ്പം വിചാരിച്ചതേ ഉള്ളൂ ശ്രീദേവിയെക്കുറിച്ചെന്ന്. ആ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? അല്ല, ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസവും നല്ല വിവരവും നല്ല സൗന്ദര്യവും ഒക്കെ ഉള്ള ശ്രീദേവി, എനിക്ക് ഭാഗ്യം തന്നെയാണ് നിന്നെ എനിക്ക് കിട്ടിയത്. പിന്നെ അതുമാത്രമല്ല, എനിക്കാണെങ്കിൽ അത്രയ്ക്കുള്ള ഉയർച്ചയൊന്നും ഞങ്ങൾക്കും ഇല്ലല്ലോ. അപ്പോൾ എന്നെപ്പോലെ ഒരാളെ നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്നെ വലിയ കാര്യമല്ലേ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചതാണ്. അപ്പോൾ തന്നെ ശ്രീദേവി പറഞ്ഞിട്ടുണ്ട്, ആനന്ദേട്ടാ ഞാനൊരു കാര്യം അതൊക്കെ ആനന്ദേട്ടൻ്റെ തോന്നലാ, തെറ്റിദ്ധാരണയാന്ന് പറയാട്ടോ. തെറ്റിദ്ധാരണയോ, അതെന്താ, അങ്ങനെയൊന്നും അല്ലേ നിങ്ങൾ എന്ന് ചോദിക്കുക. അപ്പോൾ തന്നെ ശ്രീദേവി പറയാണ്, അങ്ങനെയല്ല, ഞാൻ ആനന്ദേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് പെട്ടെന്ന് എനിക്ക് എന്റെ സ്വത്തും പണവും ഒക്കെ നഷ്ടപ്പെട്ട് എനിക്കൊന്നുമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ആനന്ദേട്ടൻ എന്നോട് സ്നേഹം ഉണ്ടാവുമോ, ഇല്ല അതോ ഇല്ലേ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഉടനെ ആനന്ദ് പറയുക, ഇല്ല എനിക്ക് സ്നേഹം ഉണ്ടാവില്ല. അപ്പോൾ ശ്രീദേവിയുടെ മനസ്സ് വല്ലാതെ വിഷമിക്കുകയാണ്. ഉടനെ ആനന്ദ് പറയുന്നുണ്ട്, അതെ പണത്തിനോട് സ്നേഹം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, പക്ഷേ ശ്രീദേവിയോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഓ എന്നൊക്കെ പറയട്ടോ. ഉടനെ തന്നെ എന്താ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഉടനെ തന്നെ ശ്രീദേവി ഒരു ഇംഗ്ലീഷ് അങ്ങോട്ട് പറയുന്നുണ്ട്, ഹൈ കുക്കിംഗ് എന്ന്. ഓ നീ ഭയങ്കര ഇംഗ്ലീഷാണല്ലോ, എന്നാൽ പിന്നെ ഞാനും ഇംഗ്ലീഷ് സംസാരിക്കാം എന്നും പറഞ്ഞ് ആനന്ദും ഏതാണ്ട് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് കേട്ടോ. അവസാനം ശ്രീദേവി എന്നെ പെട്ടു പോകുന്നുണ്ട്. കാരണം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിൽ പറ്റുന്നില്ല. അവസാനം നമുക്ക് മലയാളം തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിൽ സംസാരിച്ച് കുശലങ്ങളൊക്കെ ചോദിക്കട്ടോ. എന്നിട്ട് പറയണുണ്ട്, ഞാൻ ഇവിടെ കുഴക്കട്ട ഉണ്ടാക്കുമെന്ന് കള്ളം പറയുക. കുഴക്കട്ടയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ആണോ? എന്നാൽ ഞാൻ കുഴക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വരാം. ആ ശരി, ദേ അമ്മ വിളിക്കുന്നു, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ശ്രീദേവി അവിടെ നിന്ന് തടി തപ്പുക കേട്ടോ. അങ്ങനെ അച്യുതനാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുക, കാരണം ബാലന് വന്നു കയറുന്ന ഭാഗ്യങ്ങളെക്കുറിച്ച്. അപ്പോൾ തന്നെ ഉടനെ രാജശ്രീ വന്ന് വെള്ളം ചോദിക്കുമ്പോൾ രാജശ്രീ ജ്യൂസ് എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. എന്താടി ഞാൻ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ സാധാരണ ഇല്ലാത്ത പോലെ ജ്യൂസാണല്ലോ. പിന്നെ ഇന്ന് നിങ്ങൾ ബാലന്റെ അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കാനും അവിടെ കല്യാണം മുടക്കാനും പോയതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് തന്നേന്ന് പറയാം കേട്ടോ. ഓ അത് ശരി, പിന്നെ പോയ കാര്യം എന്തായി? എന്താവാൻ, ഞങ്ങൾ മാക്സിമം ബാലനെക്കുറിച്ചും ആ കുടുംബത്തെ കുറിച്ചൊക്കെ മാക്സിമം കുറ്റം പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ അയാളിൽ തീരുമാനിക്കേണ്ടേ. എന്തായാലും ബാലന് കിട്ടിയത് ഭാഗ്യം തന്നെയാണ്, വലിയൊരു മുതലാളി തന്നെയാണ്, ഇഷ്ടം പോലെ സ്വത്തും പണവും ഇട്ടും മൂടാനുള്ള സ്വർണവും ഒക്കെയുണ്ട്. ഓ ദൈവമേ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതി എന്ന് രാജശ്രീ പറഞ്ഞു കൊടുക്കാട്ടോ. അപ്പോൾ തന്നെ അച്യുതൻ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും അയാളുടെ മനസ്സ് നമുക്കറിയില്ല, നമ്മൾ പറയാനുള്ള എല്ലാം പറഞ്ഞിട്ടുണ്ട്, മനസ്സ് മാറോ ഇല്ലേന്നറിയില്ല, ഇപ്പം തന്നെ അയാൾക്ക് സംശയമുണ്ട് നമ്മൾ കല്യാണം മുടക്കാൻ ചെന്നതാണോന്ന്. ആ എന്തായാലും നമുക്ക് നോക്കാം, എന്നിട്ട് ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, അല്ലാതെ പറ്റത്തില്ല എന്നിങ്ങനെ അവരിങ്ങനെ സന്തോഷത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയാണെങ്കിൽ കാണിക്കണം നമ്മൾ ബാലന്റെ വീട്ടിലാണ്. ആ ബാലൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് കണക്ക് പുസ്തകങ്ങളും കാര്യങ്ങളും അനുമോളെ ഏൽപ്പിക്കണം. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, അച്ഛാ കണക്കും കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കണേ, പക്ഷേ താക്കോലും പൈസയെല്ലാം അമ്മയ്ക്കാണല്ലോ. ആ അതാ ഗോമതി സ്റ്റോർ എന്നാണ് ഷോപ്പിന്റെ പേര്, അറിയാലോ, ഗോമതി അവളുടേതാണ് കട. പിന്നെ അവൾ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷമായി വീട്ടിൽ ഇത്രയും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. അപ്പോൾ ധർമ്മൻ പുറകെ വന്നിട്ട് പറയാം, അതെങ്ങനെ ചേച്ചിക്ക് മാത്രമേ ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റും, ചേച്ചി ഇവിടെ വന്നപ്പോൾ വാല് പോലെ ഞാനും കൂടെ ഉണ്ടായിരുന്നു ഇവിടെ, അപ്പോൾ എനിക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, എടാ കുശുമ്പ നീ അങ്ങനെ അങ്ങ് പറയണ്ട എന്നും പറഞ്ഞ് അവർ ചേച്ചി അനിയനും കൂടെ കുറുമ്പ് കാണിക്കുക കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ആകാശം അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആകാശിനെ വിളിച്ചിട്ട് ബാലൻ പറഞ്ഞുണ്ട്, മീനാക്ഷി എന്തിയെന്ന്. അവളകത്തുണ്ട്. ആ മീനാക്ഷി ഒന്ന് വിളിക്ക്. ആ വിളിക്കാം, മടിച്ച് മടിച്ചാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ മീനാക്ഷി വിളിച്ച് വെളിക്കൊണ്ട് വരുക. ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ കാര്യം? അല്ല മോളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അന്ന് നിന്റെ കാര്യത്തിലേക്ക് ഇടപെട്ട ആ ഒരു മന്ത്രി ഉണ്ടല്ലോ, ആ മന്ത്രീനെ നമുക്ക് ആനന്ദിന്റെ വിവാഹ നിശ്ചയത്തിന് വിളിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾ ആരും അറിയാണ്ട് ഒളിച്ചോടി ഇവിടെ വന്നതാണ്. അതിന്റെ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ ശ്രീദേവി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല രീതിയിൽ നല്ല കുടുംബത്തിൽ നിന്ന് വന്ന് കയറുന്നതാണ്. അവർക്കൊക്കെ മന്ത്രിമാരുമായിട്ടൊക്കെ നല്ല പരിചയവും ഒക്കെ ഉള്ളതാണ്. കല്യാണത്തിനും നിശ്ചയത്തിനൊക്കെ എല്ലാവരും കാണും. നമ്മുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾ വരുത്തി വെച്ച ആ ഒരു നാണക്കേട് നിങ്ങളായിട്ട് തന്നെ മാറ്റുന്നത് നല്ലതല്ലേ? അതുകൊണ്ട് തന്നെ ഒന്ന് പറഞ്ഞാൽ മന്ത്രിയെ വരുത്തിക്കാവോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ മീനാക്ഷിയുടെ മുഖം അങ്ങ് വാടി പോവാട്ടോ. മരുമക്കളെ താരതമ്യം ചെയ്യാൻ ബാലൻ ഭയങ്കര മിടുക്കാണല്ലോ. അപ്പോൾ മീനാക്ഷി സങ്കടത്തോടെ നിൽക്കുമ്പം വീണ്ടും പറയാട്ടോ, ഇതേപോലെ തന്നെ മന്ത്രിയെ നീ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ട് എത്തിച്ചേ പറ്റുള്ളൂ. നിങ്ങൾ വരുത്തി വെച്ച നാണക്കേടല്ലേ, അപ്പോൾ നിങ്ങൾ തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കുക. അങ്ങനെയെങ്കിലും ഒരു പകുതി നാണക്കേട് എനിക്കൊന്ന് കുറഞ്ഞ് കിട്ടട്ടെ എന്ന് ബാലൻ പറയാൻ കേട്ടോ. ശ്രീദേവിയുടെ മുമ്പിൽ ഞങ്ങൾക്ക് താഴാൻ പറ്റത്തില്ല എന്നും പറയുക. അവസാനം ആകാശിനെ നോക്കുന്നുണ്ട് കേട്ടോ മീനാക്ഷി. അപ്പോൾ ആകാശ് ഉടനെ കണ്ണ് കാണിക്കുക, ആ അച്ഛന്റെ ആഗ്രഹമല്ലേ, അച്ഛന് നമ്മൾ കാരണം നാണക്കേട് വരുത്തി വെച്ചുവെങ്കിൽ നമുക്ക് ആ മന്ത്രിയെ കൊണ്ടുവന്നിട്ട് പകുതി നാണക്കേടും കുറച്ച് കൊടുക്കാം മീനാക്ഷി. നീ എന്തെങ്കിലും മന്ത്രിയെയോ കളക്ടറെയോ ആരെങ്കിലും ഒന്ന് കൊണ്ടുവാ മീനാക്ഷി എന്ന് ആകാശ് പറയുമ്പോൾ ആകാശിന്റെ മുഖത്തേക്ക് ഒരു സൂക്ഷിച്ചിങ്ങനെ നോക്കുന്നുണ്ട് ചെറിഞ്ഞ കേട്ടോ നമ്മുടെ മീനാക്ഷി. ഇതാ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരും. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.